So once again welcome back to C S Rockers. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസിന് മറ്റൊരു അപ്ഡേറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അത് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല. ഞാൻ ഈ പറയുന്ന കാര്യമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യം കറക്റ്റ് ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. നിങ്ങൾ അടിക്കുന്ന ഓരോ ലൈക്ക് എനിക്ക് അത്രമാത്രം സന്തോഷം തരുന്നുണ്ട്. അത് മാത്രമല്ല, നിങ്ങൾ ലൈക്ക് അടിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒരു നഷ്ടമില്ലല്ലോ. പക്ഷെ എനിക്കൊരു ലൈക്കെങ്കിലും കിട്ടുമല്ലോ ഗൈസ്. നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ലൈക്കെങ്കിലും അടിക്കണേ. അപ്പൊ എന്തായാലും കാര്യത്തിലോട്ട് കടക്കാം. ഇതെന്താ സംഭവിക്കണത്? തനിക്കായിട്ടുള്ള കുഴി താൻ തന്നെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ് ശ്രീലേഖയൊക്കെ. ശ്രീലേഖ വന്നിട്ട് സിജോനെ ഭയങ്കര രീതിയിൽ പൊക്കി അടിക്കുന്നുണ്ട്. അത് മാത്രമല്ല, വട്ടത്തിൽ ഇരുന്ന് എല്ലാവരും കൂടെ സിജോനെ ഭയങ്കര രീതിയിൽ എന്ന് വെച്ചാൽ ഭയങ്കര രീതിയിൽ പൊക്കുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇത് കാണുന്ന പ്രേക്ഷകർ എന്താ വിചാരിക്കുക? സിജോയ്ക്ക് അത്രയും പേര് ഇഷ്ടപ്പെടുന്നുണ്ട്, സിജോ നല്ലൊരു മനസ്സുള്ള ഒരാളാണ്, അങ്ങനെ ഇവരെ വിചാരിച്ച് സിജോയ്ക്ക് നല്ല രീതിയിൽ വോട്ട് കൂടുകയുള്ളൂ. ഈ ശ്രീലേഖയ്ക്ക് വിചാരിച്ചിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിജോയ്ക്ക് ഭയങ്കര വോട്ടാണെന്നും ഒന്നാം സ്ഥാനം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ കപ്പ് കൊണ്ടുപോകാനുള്ള ഏറ്റവും എബിലിറ്റി ഉള്ളതും കപ്പ് കൊണ്ടുപോകുന്ന ആളും സിജോ തന്നെ ആയിരിക്കും എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിജോനെ അടിച്ച് പുറത്താക്കി, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും സബ സഹതാപം ഉണ്ടാകും, അതിന്റെ രീതിയിൽ വോട്ട് കിട്ടും. അത് മാത്രമല്ല, സിജോ നല്ല രീതിയിലുള്ള പഞ്ച് ഡയലോഗ് അടിക്കുന്നുണ്ട്. അപ്പൊ ഇത് പുറത്തൊക്കെ ഭയങ്കര ബീജമൊക്കെ ഇട്ടിങ്ങനെ വരവേക്കുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ സിജോയ്ക്ക് നല്ല വോട്ട് ഉണ്ടാവും എന്നൊക്കെ പ്രതീക്ഷിച്ചാണ് ഇപ്പൊ സിജോയുടെ പുറകെ കൂടിയിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച മൊത്തം ജിന്റോന്റെ പുറകെയായിരുന്നു എല്ലാവരും നടന്നുകൊണ്ടിരുന്നത്. എന്താ വെച്ചാൽ പുറത്ത് വൈൽഡ് കാർഡായിട്ട് വന്നിട്ടുള്ള എല്ലാവരും വഴി ജിന്റോയ്ക്കാണ് വോട്ട് കൂടുതലും മനസ്സിലാക്കി മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ എല്ലാവരും ജിന്റോന്റെ പുറകെയാണ് നടന്നുകൊണ്ടിരുന്നത്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ലാസ്റ്റ് നോമിനേഷനിൽ ലാസ്റ്റ് എവിക്റ്റായി പോകേണ്ട സമയത്ത് ലാസ്റ്റ് മൂന്ന് പേരുടെ ലാസ്റ്റാണ് ജിന്റോ സേവ് ആയത്, ജിന്റോയും ജാസ്മിനും. അപ്പൊ അതിൽ വിചാരിച്ച എല്ലാവരും വെച്ചാൽ ജിന്റോയ്ക്ക് വോട്ടൊന്നും ഇല്ല, അപ്പൊ ജിന്റോയുടെ പുറകെ നടന്നിട്ട് ഒരു കാര്യമില്ല, നമുക്ക് സിജോനെ തന്നെ പിടിക്കാന്ന് പറഞ്ഞ് ഇപ്പൊ സിജോനെ ഭയങ്കര രീതിയിൽ പൊക്കി അടിക്കുന്നതാട്ടോ ലൈവിൽ കാണാൻ സാധിക്കുന്നത്. ശ്രീലേഖ ഇവരെല്ലാരും കൂടെ തനിക്കിട്ടുള്ള കുഴി താൻ തന്നെ വെട്ടി, എന്താ ഞാൻ പറയണ്ട, അല്ല പിന്നെ ഇങ്ങനെ സ്വന്തം കാര്യം നാച്ചുറൽ ആയിട്ട് റിയൽ ആയിട്ട് നിന്നാൽ തന്നെ പ്രേക്ഷകർക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെടും. അവര് യഥാർത്ഥത്തിൽ റിയൽ ആയിട്ട് നിൽക്കുക. ഫോർ എക്സാമ്പിൾ അർജുൻ, ശ്രീതു, പിന്നാര, ഇവർ ഇതേപോലെയൊക്കെ റിയൽ ആയിട്ട് നിൽക്കുവാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ ഒരുപാട് ചാൻസ്. ജിന്റോ ജിന്റോ നല്ല ഗെയിം കളിക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരാളാണ്, മീൻസ് റിയൽ ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷെ അതുപോലെയല്ല ഈ ബാക്കിയുള്ള ഗബ്രി ജാസ്മിനൊക്കെ. ഗബ്രി ജാസ്മിനൊക്കെ ലോക നാടകമാണ്, ഓസ്കാർ ഉണ്ടെങ്കിൽ എടുത്ത് കൊടുക്കായിരുന്നു, അമ്മാതിരി നാടകമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നോമിനേഷനിൽ വന്നോ അന്ന് തുടങ്ങും കരച്ചിലും പിടിച്ചിലും സഹതാപവും എല്ലാം കൊണ്ട് നടക്കുന്ന ഒരാൾക്കാരാണ് അവർ. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാണ്ട് കമന്റ് ചെയ്യുക. അപ്പൊ ഇതുപോലത്തെ കൂടുതൽ അപ്ഡേറ്റ്സിന് മറക്കാണ്ട് ചാനല് സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. പിന്നെ പോകുന്നതിന് മുമ്പ് ഒന്ന് ലൈക്ക് അടിച്ചേക്കിട്ടോ, ലൈക്ക് അടിക്കുന്ന എനിക്ക് ഭയങ്കര സന്തോഷമാണ്.